ഇംഗ്ലണ്ടുമായുള്ള ലോർഡ്സിലെ മൂന്നാം അങ്കത്തിൽ പൊരുതി തോറ്റതോടെ ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ഇനി നാലാം ടെസ്റ്റിലാണ്. ത്രില്ലിംഗ് മാച്ചിൽ ഇരുപത്തിരണ്ട് റൺസിന്റെ തോൽവിയാണ് ഇന്ത്യ നേരിട്ടത്. വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് അപരാജിത ഫിഫ്റ്റിയുമായി രവീന്ദ്ര ജഡേജ അവസാനം വരെ പൊരുതിയെങ്കിലും വിജയം നേടിയെടുക്കാനായില്ല. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിലാണ് നാലാം ടെസ്റ്റ് നടക്കാനിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഈ മത്സരം do or die ആയി മാറിയിരിക്കുകയാണ്. കാരണം അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര നഷ്ടമാവാതിരിക്കാൻ ഇന്ത്യക്ക് മാഞ്ചസ്റ്ററിൽ ജയിച്ചേ തീരൂ. ലോർഡ്സിൽ തോറ്റ ടീമിൽ നിന്ന് ചില മാറ്റങ്ങളോടെയാവും ടീം ഇന്ത്യ ഇറങ്ങുക. ബാറ്റിംഗിലും ബൗളിംഗിലും ഓരോ മാറ്റങ്ങൾ ടീമിൽ പ്രതീക്ഷിക്കാം. ഓപ്പണിംഗിൽ ഇന്ത്യ അഴിച്ചുപണിക്ക് മുതിരാൻ സാധ്യതയില്ല. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും തന്നെ ഓപ്പണിംഗിൽ തുടരും. ലോർഡ്സ് ടെസ്റ്റിൽ ജയ്സ്വാൾ ഓപ്പണിംഗിൽ വൻ പരാജയമായിരുന്നു. അടുത്ത ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ടീം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മൂന്നാം നമ്പറിൽ ഇന്ത്യ മാറ്റം വരുത്തും. കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും ഈ റോളിൽ ബാറ്റ് വീശിയത് മറുനാടൻ മലയാളി താരം കരുൺ നായരാണ്. ഇരുപത് മുപ്പത് എന്നിങ്ങനെ ഭേദപ്പെട്ട തുടക്കങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഈ പരമ്പരയിൽ ഒരു ഫിഫ്റ്റി പോലും കരുൺ ഇതുവരെ നേടിയിട്ടില്ല. അദ്ദേഹത്തെ വെച്ച് വീണ്ടും ഒരു പരീക്ഷണത്തിന് ഇന്ത്യ മുതിരാനിടയില്ല. കാരണം മൂന്നാം നമ്പർ എന്നത് ടെസ്റ്റിൽ വളരെ പ്രധാനപ്പെട്ട ബാറ്റിംഗ് പൊസിഷനാണ്. അതിനാൽ കരുണിനെ പുറത്തിരുത്തി പുതുമുഖമായ അഭിമന്യു ഈശ്വറിനെയോ ഇടങ്കയ്യൻ ബാറ്ററും യുവതാരവുമായ സായ് സുദർശനെയോ മാഞ്ചസ്റ്ററിൽ ഇന്ത്യ കളിപ്പിച്ചേക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിനായി ഒരുപാട് റൺസ് സ്കോർ ചെയ്തിട്ടുള്ള താരമാണ് അഭിമന്യു. കഴിഞ്ഞ കുറച്ച് പരമ്പരകളായി അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണെങ്കിലും ഇനിയും അരങ്ങേറാൻ അവസരം ലഭിച്ചിട്ടില്ല. മാഞ്ചസ്റ്ററിൽ അഭിമന്യുവിന്റെ സമയം തെളിയാനിടയുണ്ട്. എന്നാൽ I P എല്ലിൽ തന്റെ സഹതാരമായതിനാൽ നായകൻ ശുഭ്മാൻ ഗില്ലിന് സായ് സുദർശനോട് പ്രത്യേക താൽപ്പര്യമുണ്ടാവും. അതിനാൽ സായിയെ കളിപ്പിക്കാനുള്ള സാധ്യതയും തള്ളാൻ കഴിയില്ല. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ സായ് സുദർശൻ അരങ്ങേറിയിരുന്നു. മൂന്നാമനായാണ് അദ്ദേഹം എത്തിയത്. കരുണിനെ ആറാം നമ്പറിലും പരീക്ഷിക്കുകയായിരുന്നു. എന്നാൽ കരുണിന്റെ ബെസ്റ്റ് പൊസിഷൻ മൂന്നാണെന്ന് വ്യക്തമായതിനാൽ രണ്ടാം ടെസ്റ്റ് മുതൽ സായിയെ പുറത്തിരുത്തി അദ്ദേഹത്തിന് ഈ പൊസിഷൻ നൽകുകയായിരുന്നു. പക്ഷേ തനിക്ക് ലഭിച്ച അവസരങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കരുണിന് സാധിച്ചില്ല. ഇന്ത്യയ്ക്ക് വേണ്ടി നാലാമനായി പതിവ് പോലെ ശുഭ്മാൻ ഗിൽ തുടരും. അഞ്ചാം നമ്പറിൽ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്തിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ ടെസ്റ്റിനിടെ കൈവിരലിന് പരിക്കേറ്റിരുന്നെങ്കിലും അത് അത്ര സാരമുള്ളതല്ല. ആറാം നമ്പറിൽ രവീന്ദ്ര ജഡേജയും ഏഴാമനായി നിതീഷ് റെഡ്ഡിയും തന്നെ തുടർന്നും കളിക്കും. എട്ടാമനായി വാഷിംഗ്ടൺ സുന്ദറായിരിക്കും എത്തുക. ഇതോടെ കുൽദീപ് യാദവിന് വീണ്ടും കാത്തിരിക്കേണ്ടി വരും. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. പകരം ടീമിലേക്ക് വരിക ഇനിയും ടെസ്റ്റിൽ അരങ്ങേറിയില്ലാത്ത ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഇടങ്കയ്യൻ പേസർ അർഷദീപ് സിംഗ് ആയിരിക്കും. മുഹമ്മദ് സിറാജും ആകാശ് ദീപുമായിരിക്കും ടീമിലെ മറ്റു രണ്ട് ഫാസ്റ്റ് ബോളർമാർ.